ട്വിൻ ടവർ പോയി വന്നതിന് ശേഷം നമ്മളൊരു ഗ്രാബ് ബുക്ക് ചെയ്തു. ഗ്രാബ് എന്ന് പറഞ്ഞാൽ മലേഷ്യയിലെ ഓല ഊബറും പോലുള്ളൊരു ആപ്പാണ്. അതിൽ പ്രോട്ടോൺ എന്നുള്ള കമ്പനീന്റെ കാറാണ് വന്നിട്ടുള്ളത്. ഒരു ലേഡി ഡ്രൈവറായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ബുക്കിത് ബിന്താങ്ങിലേക്ക് പോവാണ്. ബുക്കിത് ബിന്താങ്ങിലെ പവലിയൻ എന്നിട്ടുള്ള വലിയൊരു മാളുണ്ട്, ലക്ഷറി ബ്രാൻഡ്സൊക്കെ ഉള്ള. ഈ ഒരു റൈഡിന് നമുക്ക് കോസ്റ്റ് വന്നത് ഏകദേശം ഒമ്പത് റിങ്കറ്റാണ്. ഏകദേശം നാട്ടിലൊരു ഇരുന്നൂറ് രൂപ. ആകെ കുറച്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലായിരുന്നു. ഇവിടെ എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവാണ്. Finally we are at the Pavilion. Cartier ഉണ്ട്, ബാലൻസിയാഗ ഉണ്ട്, സെയിന്റ് ലോറേൻ ഉണ്ട്, സെയിൻ ആ റിച്ചാർഡ് മില്ലുണ്ട്, ബർബറി ഉണ്ട്, ടിഫനി ആൻഡ് കോ ഉണ്ട്, സെലിൻ ഉണ്ട്. കാട്ടി അത് അങ്ങോട്ടാ എൻട്രി, അങ്ങോട്ടല്ല. ആ തയ്യൽ സ്പോർട്സിന്റെ ജേഴ്സി വാങ്ങാൻ വേണ്ടി തയ്യൽ സ്പോർട്സ് ഡോട്ട് കോം സന്ദർശിക്കുക. ഇതെല്ലാം ആൾക്കാർ കാണും, സെയിലിട്ടും പറഞ്ഞോ. ഇനി വൺ മില്യൺ വാച്ചിങ് ഉണ്ടാവും. പിന്നല്ല, that's the confidence you want in life. There are so many great cars over there. അവിടെ ഒരു സെവൻ സീരീസ് ഉണ്ട്, അവിടെ അവിടെ ഒരു ജി വാഗണും ഉണ്ട്. ബുക്കിത് ബിന്താങ് എൻട്രൻസ്. എടാ ബുക്കിത് ബിന്താങ് അത് എവിടെയാ? റോളക്സിന്റെ ഷോറൂം.
Oh my goodness.
Bukit Bintang entrance. അയ്യേ, ഇവിടെ മറ്റേ സാധനമൊക്കെ നാട്ടിൽ വിൽക്കുന്നത്. പോയി പോയി സ്റ്റാൻഡേർഡ് പോയി, സ്റ്റാൻഡേർഡ് കളഞ്ഞ്. എന്താടാ ഇത്? എന്റെ മോനെ, സ്ക്രീൻ നോക്കിയാ വിഷയം. സ്ക്രീന് സ്ക്രീൻ നോക്കിയാ പവലിയൻ, ഡിയോർ, ലൂയി വിറ്റോൺ, പിന്നെന്താ ഉള്ള Coach. This street is really nice. നമ്മളിതൊന്നും കാണാണ്ട് റൂമിൽ കിടന്നുറങ്ങല ഇന്നലെയല്ല. I don't know why. എടാ ഒരുമിച്ച് നിന്നോട്ടാ, ഇന്ത്യയിലേക്ക് വിളിക്കാൻ പറ്റില്ല. നീ എന്താ പറയാൻ വന്ന്?
Bukit Bintang.
ഇവിടെ ഒരു കിഡിലൻ ബ്രാൻഡിങ്, നല്ല സിമ്പിളായിട്ട് കോസ്. ലൂയി വിറ്റോൺ നോക്കിയാ വൺ ഓവർ മലബാർ ഗോൾഡ് പോലെ ഉണ്ട്. Coach is good. അങ്ങനെ നമ്മൾ പവലിയന്റെ ഉള്ളിലേക്ക് കയറി. ഹ്യൂജ്.
എൻ്റെ മോൻ എത്ര ബ്രാൻഡ്. ഗീതേ, ഏതാ ബ്രാൻഡ്? ഗീത. ഈ ഡോൾസൻ ഗബ്ബാനയിൽ ഇത്ര ചെറുതായിട്ട് വന്ന് ഇവിടുന്നോ?
വാ, എന്റെ ഗ്ലാസ് നോക്കുക, പ്രൈസ് നോക്ക.
വേണ്ട വേണ്ട, വൈകിട്ട് പറ.
വൈകിട്ട് ചാടിക്കാൻ പോയാലോ?
സന്തോഷ് ജോർജ് കുളങ്ങരന്റെ ഡയലോഗ് അടിക്കുന്നു ഇവിടെ വന്നിട്ട്. അടുത്തന് പണി കഴിഞ്ഞ് വന്ന എൻജോയ് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ അതെല്ലായിടത്തേക്ക് അവനെ മാടി വിളിച്ചവൻ പോയില്ലേ? അല്ലേ ഉദ്ദേശിച്ചേ? ഓക്കെ. എടാ ഇവര് മാട്രസാ, ഗീത മാട്രസ്. ഗീതയാണോ ഗദ്ദയാണോ? ഗദയാണോ?
കൊള്ളാലോ ഗീതാ മാട്രസ്.
ഏ ഗായ്സ്, ഹൈപ്പ്, ഹൈപ്പിന്റെ പരസ്യം മലേഷ്യയിൽ. ഹൈപ്പ് നമ്മളറിയാതെ അധോലോകമായി കഴിഞ്ഞു.
അവനെ പേര് പിടിക്കാൻ കുറെ പാട്.
ഒരു വെറൈറ്റി ജെൻ സ്റ്റോർ. അവിടെ ഒക്കെ ആസ്പിറ്റോസ് അടിച്ചിട്ട് മൂടില്ല. ആസ്പിറ്റോസ് അടിച്ച നൈസായുണ്ട്. ഇവിടെ ഡൈനിങ് ടേബിളൊക്കെ, ഡൈനിങ് ടേബിളല്ല സാധനം. കോഫി ഷോപ്പാ. Oh, this is nice, this is something different. മുട്ടപ്പത്തിലൊക്കെ nice bags. ഇവിടെ ഒരു ടേബിൾ. ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വെറൈറ്റി സ്റ്റോർ. ഇവിടെ ഒരു മരത്തിന്റെ കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമൊക്കെ. എന്ത് വലിയ ബുക്കിത് ബിന്താങ് സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. ഇതേണ്ട ഒരു പോർഷെ, പോർഷെ അല്ല, Nissan G T R. Oh, that is a Nissan G T R. Pavilion is over there. എടാ ഇങ്ങനത്തെ സ്ഥലം ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കെ കെ വി എല്ലാവരുടെ കയ്യിലും കവറുകളാ. നടന്നോ നടന്നോ നടന്നോ. എങ്ങോട്ടാ പോണ്ടേ? ഏ ആ അങ്ങോട്ട് പോ. മെക്ഡി.
കൊള്ളാലേ എടാ, മൊത്തത്തിൽ വൈബ്.
ആ
ഒരു വീഡിയോ എടുത്താലോ?
മൊത്തത്തിലൊരു രസമുണ്ട്. ഓ my God, പട്ടണത്തിൽ ആദ്യമായിട്ട് പോകുന്നതാണ്.
നമ്മളാണ് വന്ന പട്ടണമൊക്കെ. അപ്പോ
നമ്മളെല്ലാവരും കൊച്ചിയാണ്.
കൊച്ചി is to bad ഇങ്ങനെ നോക്കുകയാണെങ്കിൽ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ നല്ലതാ, എന്നാലും അതേ ഉള്ളൂ.
ഇല്ലെങ്കിൽ നമ്മളുള്ളത് വെച്ചാണ് ഓണം പോലെ.
മുംബൈ ഒക്കെ ഇതിലും ശോക. കെ കെ വിയിൽ കയറിയേക്കാണ്. പെന്നിന്റെ കളക്ഷൻ കണ്ട് ഞെട്ടി. എൻ്റെ മോനെ, ഫ്രെയിംസ് are really good. ആ എന്നാ പോവാ, പോ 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 പോവാ. എടാ എന്താണ് ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്?
ഞങ്ങൾ
ജേസി സ്ട്രീറ്റിലിട്ട് വെക്കാൻ പോന്നാ, സമ്മതിക്കരുത്. നമ്മളിപ്പോൾ ഉള്ളത് കെ കെ വി എന്നിട്ടുള്ളൊരു സ്റ്റോറിലാണ്. ഇവിടെ ഫുൾ കൊറിയൻ ഐറ്റംസ് ആണ്. കൊറിയൻ ഐറ്റംസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. മൊത്തം കൊറിയൻ. അയ്യോ, റിൻസാദ് പോയാൽ കിട്ടൂല കേട്ടോ. ഞാനൊരു ഷവർമ്മ കഴിക്കാൻ പോണ്. ഇന്നലെ ഷവർമ്മ കഴിച്ച് പെട്ട്, ഇന്നെന്താവും നോക്കാം. ഏത് വേണം? ഒരു ഷവർമ്മ ചിക്കൻ.
അറബിക് ഷവർമ സ്മോൾ പറയല്ലേ?
ആ പറ. ഷവർമ്മ തീ കാണാൻ കൊള്ളാം. എടാ ഇത് ഇതിലിട്ടിനി. ഹായ് കക്കിരി.
നമ്മളെങ്ങനെ സ്മോളല്ലേ പറഞ്ഞേ? ഇത് ലാർജാണല്ലോ.
നീല പറഞ്ഞാ പൈസ കൊടുത്ത എത്ര? ഇത് സാധനം. പക്ഷെ എന്തെങ്കിലും സോസുണ്ട് ആവശ്യമില്ലാത്ത.
പുളി ഇത് കൊള്ളാം.
ഇന്നെന്താ പരിപാടിയുണ്ട് ഗായ്സ്. ഓ മച്ചാ സീന് പാട്ട് ആർക്കും അറിയില്ല. എന്നാണ് റിൻസാദ് പറയണത്. സെവൻ ഇലവൻ വേഗം പാടടാവേ. നമുക്ക് ചൈനീസ് ബീഫ് റൊട്ടി അടിക്കാൻ പോവാം. Chinese dark behind scenes of Pavilion. ഇവിടെയൊക്കെ ചേരി പോലെ ഉണ്ട്. നമ്മളൊരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. Jalan Alor food street, Bukit Bintang. Bukit Bintang എന്ന് പറഞ്ഞാൽ ബുക്കി ബിന്താങ് അങ്ങനെ പറയണ്ട.
ബുക്കത്ത് ബിങ്താങ്
അങ്ങനെ നമ്മളെ ഡ്രൈവർ പറയാം. നാസി ലമാക്ക് ഒന്ന് വിളിച്ചാലോ?
നാസി കാമ്പൂറാണ് പറയുന്നത്.
ഇതാണ് nasi lemak. Chicken fry, fish fry, മീൻ ഫ്രൈ. ആ ഞാൻ പറഞ്ഞില്ല എത്തുന്ന്, ഞാൻ പറഞ്ഞ എത്തും. നമ്മളേതായാലും ചൈനീസ് ഫുഡ് ട്രൈ ചെയ്യാൻ പോക്കാം. ട്രൈ ചെയ്യാ Chinese.
You try, I support.
We are gonna try some Chinese food over here. ഇവിടെ കയറാം.
അതല്ലേ നമ്മൾ ഇന്നലെ കയറി.
ആ ഇതല്ല, ഇതാ എന്നാ വേറെ കയറാം.
പോവാം. മഴ പെയ്യുണ്ടോ? മഴ പെയ്യുണ്ട്.
മഴ പെയ്താ മൂടാണ്ട് പോവും. വാ.
പോവാം. ഒരു ജ്യൂസ് കുടിക്കാൻ നിർത്തിയേക്കാണ് വണ്ടി, നടന്നുകൊണ്ടിരിക്കണ വണ്ടി. Watermelon juice. ഇഷ്ടം തേടുന്നു ആലമറയും ദിക്കു മുഴുവൻ. ഫൈനലി മാംഗോ ജ്യൂസ് മൂട് സാധനം. ഡബ്ല്യു അല്ലേ? മാങ്കോട്ടാ താ റിവ്യൂ കൊടുക്കട്ടെ. ഓ, refreshing mango juice.
So good.
വാ പോവാ. ആ ഒരു മാംഗോ ജ്യൂസ് അടിപൊളിയായിരുന്നു, ബെസ്റ്റ് ഇൻ my life. അത്രയും റിഫ്രഷിങ് ഡ്രിങ്ക് ആയിരുന്നു. പിന്നെ ഫുഡ് സ്ട്രീറ്റിലൂടെ ഒന്നും കൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നല്ല ചിക്കൻ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. ബാക്കി നാളെ.